എൻ്റെ പേര് അന്നമ്മ ജോർജ്. ഞാൻ പാലക്കാട് ജില്ല കടപ്പ മല മംഗലംഡാം കടപ്പാറയിൽ നിന്ന് വരുന്നു. എനിക്ക് നാൽപ്പത്തഞ്ച് വർഷമായി ഗ്യാസെന്ന അസുഖം തുടങ്ങിയിട്ട്. അത് മരണം വരെ മരിച്ചു പോയാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു.
ഉം. കണ്ടോ, ഈ ഗ്യാസിൻ്റെ അസുഖം നിസ്സാര അസുഖമല്ല കേട്ടോ. അപ്പോൾ ഈ ചേച്ചി വന്ന് കേട്ടില്ലേ, മരിച്ചാലും മരിച്ചാൽ മതിയെന്ന് ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു രോഗം മൂലം. ആ പറഞ്ഞു ചേച്ചി.
ഒരു സാധനം എനിക്ക് കഴിക്കാൻ പറ്റുകയില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഭൂമി വിളയുന്ന ഒരു സാധനം കഴിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ എനിക്ക് കിട ഞാൻ ഉറങ്ങിയിട്ടില്ല ഈ നാൽപ്പത്തഞ്ച് വർഷം. ഒരു പന്ത്രണ്ട് മാസമായതേ ഉള്ളൂ. ഞാൻ ഈ ഏൽറുഹായിലെ അത്ഭുത ജപമാല എന്നും കാണാറുണ്ട്.
ഉം.
ആ അത്ഭുത ജപമാലയിൽ എൻ്റെ ഈശോ എനിക്ക് കുറേശ്ശെ കുറേശ്ശെ കുറവ് തന്ന് ഞാൻ ഇന്നലെ ഇവിടെ ഇരിക്കുമ്പോൾ വിളിച്ചു പറഞ്ഞു, ഗ്യാസ് ട്രബിളുള്ള ഏറ്റവും കൂടുതലുള്ള ഒരു മകളെ മക്കളെ മൂന്ന് പേരെ സൗഖ്യപ്പെടുത്തുന്നെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞായറാഴ്ച ഞാൻ അവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വയറ്റുവേദന എന്ന് പറഞ്ഞാൽ എന്താ ആരോടും പറയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്.
ഉം.
ഞാൻ വീട്ടിലാണെങ്കിലും ഭിത്തിയെ ചാരി ഇരുന്ന് ഏതെങ്കിലും ഒരു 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 മണിക്കൂറേ എനിക്ക് ഉറക്കം കിട്ടുകയുള്ളൂ, ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഈ ഇവിടെ ഈ തൊണ്ടയ്ക്കാണ് ഇത് വന്ന് നിൽക്കുക.
ഉം. ഉം.
ഇതങ്ങോട്ട് ഒരായിരം പതിനായിരം എണ്ണം ഇങ്ങനെ പോവുകയാണ്.
ഉം.
എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നലെ വിളിച്ചു പറഞ്ഞു, ആയുർവേദ മരുന്ന് ഏറ്റവും കൂടുതൽ കഴിച്ച് ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നു, അത് ഞാൻ തന്നെയാണ്.
ഉം.
ഒരാഴ്ചയിൽ പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോൾ ഒരായിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്നെങ്കിലും.
ആയുർവേദ മരുന്ന് ധാരാളം കഴിക്കുന്ന വ്യക്തിയില്ലേ?
ആ അതെ, ഞാൻ തന്നെയായിരുന്നു.
ആ കണ്ടോ, അച്ഛൻ പ്രത്യേകം എടുത്ത് ചോദിച്ചിരുന്നു, ആയുർവേദ മരുന്ന് കണ്ടമാനം കഴിച്ചിരുന്ന ഒരു വ്യക്തിയെ പറ്റി പറഞ്ഞിരുന്നൂടെ. ആ
ഞാനിവിടെ വന്നിട്ട് എല്ലാ ആഹാരങ്ങളും എല്ലാ സാധനങ്ങളും ഞാൻ കഴിച്ചു.
ഉം. ഉം.
ഇത്രയും നേരമായിട്ടും എനിക്കൊരു കുഴപ്പവും ഇല്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, പ്രൈസ് the Lord.
പിന്നെ
പ്രത്യേകം ഒരു ഒരാഴ്ചയില്ല, ഒരു മാസം എത്ര എത്ര പൈസ? ആയിരത്തി അഞ്ഞൂറ് രൂപയുടെയാണ്.
ആയിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന്
ഈ അഞ്ച് ദിവസമായിട്ട് എല്ലാ ഭക്ഷണം കഴിച്ചിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല.
ഒരു ഒരു കുഴപ്പവും എനിക്ക്
ഇനി രോഗം മാറിയിട്ടാ, ഇനി ആ രോഗം വരില്ല. നമ്മുടെ ഹന്നാമളൊക്കെ ധാരാളം കുടിച്ചില്ലേ?
അന്നവെള്ളം കുടിച്ചു.
ആ കണ്ടോ, ഈ ചേച്ചി പന്ത്രണ്ട് മാസമായിട്ട് അത്ഭുതജപമാല കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ വലിയ വ്യത്യാസം വന്നുകൊണ്ടിരുന്നു അല്ലേ? വലിയ വ്യത്യാസം കാണിച്ചു.
അതെ,
പിന്നെ ഇവിടെ വന്ന് ഞായറാഴ്ച വന്ന സമയത്ത് ചെറുതായിട്ടുണ്ടായിരുന്നു എന്നല്ലേ?
ചെറുതായിട്ടല്ല, എനിക്ക് മരിക്കുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു നേരം.
നന്നായിട്ടുണ്ടായിരുന്നു. ആ ഞായറാഴ്ച ഇവിടെ വന്ന സമയത്ത് ഇത് വിളിച്ചു പറഞ്ഞു, പരിപൂർണ്ണ സൗഖ്യം കിട്ടി.
ആ ഞാൻ എനിക്ക് തലയ്ക്ക് വേദന, ഈ സൈഡ് എപ്പോഴും കുത്തി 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 വേദന, ഈ ഒരു ചെവി കേൾക്കുകയില്ലായിരുന്നു. ഇന്നലെ വിളിച്ചു പറഞ്ഞു, ഈ ചെവിയുടെ ഇടത്ത് സൈ ചെവിക്ക് വേദന, കേൾവി കുറവും ഈ ഇടത്ത് സൈഡ് വേദനയുള്ള ഒരു മകളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്ന. അത് ഞാൻ തന്നെ. എനിക്ക് ചെവി കേൾക്കത്തില്ല. ആരേലും എന്തേലും മൂന്നാല് പ്രാവശ്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും മൂളിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ, കേട്ടെന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ ഇന്നലെ മുതൽ എൻ്റെ ഈ ചെവി നല്ലപോലെ തുറന്നു.
തുറന്നു. ഇപ്പം നന്നായി കേൾക്കാൻ പറ്റുന്നുണ്ട്.